തൃശൂരിൽ ഞാവലിട്ട് വാറ്റിയ അഞ്ച് ലിറ്റർ ചാരായവുമായി ഒരാൾ പിടിയിൽ. വരന്തരപ്പള്ളി സ്വദേശി രമേശനാണ് രമേശാണ് പിടിയിലായത്. ഓട്ടോറിക്ഷയിൽ ചാരായം വിൽപ്പന നടത്തുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് എക്സൈസ് ഇയാളെ പിടികൂടിയത്.
Thrissur മാർക്കറ്റിൽ നിന്നും പഴുപ്പുകൂടി ഉപയോഗമല്ലാത്ത ഞാവൽപ്പഴം കൂടുതലായി കൊണ്ടുപോകുന്നുവെന്ന് ലഭിച്ച വിവരത്തെ തുടർന്ന് എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് വരന്തരപ്പള്ളി സ്വദേശി രമേശ് പിടിയിലാകുന്നത്. ഞാവലിട്ട് വാറ്റിയ ചാരായം ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുന്നതിനിടെയാണ് രമേശ് പിടിയിലാകുന്നത്. അഞ്ചു ലിറ്റർ ചാരായമാണ് രമേശിന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തത്. ഞാവലിട്ട് വാറ്റിയ പ്രീമിയം ചാരായത്തിന് ഒരു കുപ്പിക്ക് ആയിരം രൂപയ്ക്കാണ് വിൽപ്പന നടത്തിയിരുന്നത്. മാത്രമല്ല, ചാരായം വിൽക്കുന്നതിനായി പ്രതി തൃശൂർ കൊഴുക്കുള്ളിയിൽ വാടകയ്ക്ക് വീടെടുത്തിരുന്നു. തൃശൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് രമേശിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Thrissur.